ഒരു അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് പ്രമുഖ നടി വീണ നായരും ആദ്യ ഭർത്താവ് അമാനും. ആർ ജെ ലാവണ്യയുടെ അപ്രതീക്ഷിത വിയോഗം ഇന്ന് പുലർച്ചെയാണ് ആർ ജെ അമാനെ തേടിയെത്തിയത്. അമന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ആർ ജെ ലാവണ്യ. ലാവണ്യയുടെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് ഏറെ ദുഃഖത്തിലാണ് അമൻ. മാധുര്യമുള്ള ശബ്ദത്തിലൂടെയും മനോഹരമായ വാക്കുകളിലൂടെയും മലയാളി ഹൃദയം കവർന്ന ആർ ജെയായിരുന്നു ലാവണ്യ. ആരോഗ്യവതിയായിരുന്നുവെങ്കിലും ഇടയ്ക്ക് ശരീരത്തിലുണ്ടായിരുന്ന വേദനകൾ കണക്കിലെടുത്തിരുന്നില്ല. താൽക്കാലിക ആശ്വാസത്തിനു വേണ്ടി മരുന്നുകൾ കുടിക്കുകയും ചെയ്തു. മൂന്നാഴ്ചയ്ക്ക് മുമ്പാണ് രോഗം കലശമായി തുടങ്ങിയത്. പിന്നീട് ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചികിത്സയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. പിന്നീടാണ് ക്യാൻസർ ആണെന്ന വിവരം പുറത്തുവന്നത്. സോഷ്യൽ മീഡിയയിലും ആർ ജെ ലാവണ്യ സജീവമായിരുന്നു. ജൂലൈ ഇരുപത്തിനാലിന് ഇതും കടന്നുപോകും എന്ന ക്യാപ്ഷനിട്ട് ആശുപത്രിയിൽ നിന്നും എടുത്ത ചിത്രങ്ങൾ ലാവണ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. അന്ന് താരത്തിന്റെ ഫോട്ടോ കണ്ട് പ്രിയപ്പെട്ടവരെല്ലാവരും കരുതിയിരുന്നത് വല്ല പനിയോ മറ്റോ ആയിരിക്കുമെന്നാണ്. പിന്നീടുള്ള വിദഗ്ധമായ ചികിത്സയ്ക്ക് പിന്നാലെയാണ് ക്യാൻസർ ആണെന്ന് തെളിഞ്ഞത്. ദുബായിൽ ആർ ജെ ആയി ജോലി ചെയ്തിരുന്ന ലാവണ്യ അമന്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. അമൻ തന്നെയാണ് മരണവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. സഹിക്കാനാകാത്ത വേദനയോടെ മനം നൊന്തുകൊണ്ട് ആർ ജെ അമൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പിങ്ങനെ: അമൻ എന്നെന്നെ ആദ്യം വിളിച്ചവൾ, എനിക്കീ പേര് ആദ്യമായി തന്നവൾ. ഒരു രോഗവും ചെറുതായി കാണരുത്, ഒരു വേദനയും ചെറുതായി കാണരുത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഫുൾ ബോഡി ചെക്കപ്പ് എടുക്കാനും മറക്കരുത് എന്നായിരുന്നു ആർ ജെ അമന്റെ വാക്കുകൾ. അമന്റെ ഭാര്യയായിരുന്നു വീണ നായർ. വീണ നായർ ഇങ്ങനെ കുറിച്ചു: ലാവു, ഇനി നീയില്ല എന്നോർക്കുമ്പോൾ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. വീണ നായരുടെയും ആർ ജെ അമാന്റെയും പോസ്റ്റുകൾക്ക് താഴെ നിരവധി പേരാണ് ലാവണ്യയ്ക്ക് ആദരാഞ്ജലികളർപ്പിച്ച് എത്തിയിരിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ലാവണ്യ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. പിന്നീട് നാട്ടിലുള്ള ഒരു സ്വകാര്യ എഫ് എമ്മിലായിരുന്നു താരം വർക്ക് ചെയ്തിരുന്നത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഫുൾ ബോഡി ചെക്കപ്പ് എടുക്കുക. മൂന്നാഴ്ച കൊണ്ടാണ് ലാവണ്യയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത്.